പ്രിയമുള്ള പൊടി മിൽ കൂട്ടായ്മയിലെ സഹോദരങ്ങളെ, എൻ്റെ പേര് സജീവൻ രൂപ, കണ്ണൂരാണ്. ഞാനൊരു പ്രവാസിയായിരുന്നു. 10-30 വർഷം പ്രവാസമായിരുന്നു റിയാദിൽ. ഇപ്പോൾ ഒരു 3-4 വർഷത്തിൽ മേലെയായി ഒരു മില്ലിൽ സംരംഭകമായിട്ട് മുമ്പോട്ട് കഴിഞ്ഞ പട്ടാമ്പിയിലും ഒക്കെ പങ്കെടുത്തതായിരുന്നു.
ഞാൻ ഇവിടെ ലൈവ്.
ഇവിടെ വരാനും എല്ലാവരെയും
എനിക്കിവിടെ പറയാനുള്ളത്, ഈ പ്ലാറ്റ്ഫോമിൽ വന്നത് നമ്മുടെ മില്ലിന്റെ ശോച പിന്നെ പൊടിമില്ല് പൊടിച്ചാൽ, പിന്നെ പൊടിച്ചാൽ 10 രൂപയാണ് ആളുകളുടെ അസോസിയേഷൻ കേരള അസോസിയേഷൻ റേറ്റ് 15 ആണ്. അവിടെ ചില ആളുകളുടെ നമുക്ക് ഒരു തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. മുളകിന് 30 രൂപ. ഹസ്ബൻഡ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വന്നപ്പോഴേ എന്ത് എന്നുള്ള ചോദ്യത്തിന് ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ മില്ല് തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു സേവനം പിന്നെ ജോലിക്കാരുണ്ട്. എങ്കിലും രാവും പകലും ജോലി ചെയ്തിട്ട് കിട്ടുന്നത് തുച്ഛമായ സേവനമായി പോയി എന്ന് എനിക്ക് വളരെ വേദനയോടെ പറയാനുണ്ട്. കാരണം ഇതിന് ഈ കൂട്ടായ്മയുടെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് കൂട്ടായ്മ ചെയ്തു തന്നില്ലെങ്കിൽ വളരെ ഉപകാരം. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഓരോ നന്മകളും നിങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ള എൻ്റെ ഒരു അഭ്യർത്ഥന ഞാൻ മാനിച്ചുകൊണ്ട് നിർത്തുന്നു.
വേഗം വേഗം പറയണേ, നമ്മൾ ഒരുപാട് പേരുണ്ട്.
ഗ്രൂപ്പ് അതിൽ ലൈവ് പോണ്ടോ
പേര് ബാലേന്ദ്രൻ. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ മില്ലിൻ്റെ പേര് SM oil എന്നാണ്.
എൻ്റെ ഇത് ഫുള്ളായി പോയി, ഡിലീറ്റ് ആക്കണം.
പിന്നെ നമ്മൾ 27 വർഷമായിട്ടാണ് മില്ല് നടത്തിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
പിന്നെ വെന്നേട്ടാ.
ഹലോ, ഞാൻ ഇബ്രാഹിം പാലോളി, മലപ്പുറം ജില്ലയിലെ മലപ്പുറത്തിനടുത്താണ് വരുന്നത്. ഏകദേശം 95 മുതൽ ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുഭാഷാണ്. തിരുവനന്തപുരം കോവളം റെയിൽവേ ഭാഗത്ത്
സെറ്റല്ലേ?
ഞാൻ 30 വർഷമായി നടത്തി വരുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, thank you.
നമസ്കാരം, എൻ്റെ പേര് ശിവരാജൻ. ഞാനിവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് കേരള എന്ന സ്ഥലത്താണ്. ഞാൻ flour mill നടത്തുന്നത് 40 വർഷത്തോളമായി.
ഒന്ന് വഴിയിൽ
എല്ലാവർക്കും നമസ്കാരം.
ആ, കാണാം.
കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ വരുന്നു.
നമസ്കാരം. ഞാൻ കാസർഗോഡ് ജില്ലയിൽ ഞാൻ 8 വർഷമായിട്ട് മില്ല് നടത്തുന്നു.
നമസ്കാരം, എൻ്റെ പേര് ബിനുരാജ്. ഞാൻ കാലിക്കറ്റിൽ വരുന്നത്. പൊട്ടമുറി എന്ന സ്ഥലത്താണ് മില്ലുള്ളത്.
ആ
നമസ്കാരം, എൻ്റെ പേര് ജയകുമാർ. ഞാൻ കൊല്ലം ജില്ലയിലെ
സുജിത്ത്, എൻ്റെ ഫോൺ എടുത്താ? ആ, എൻ്റെ ഫോൺ എടുത്താ? ഇതിൽ ലൈവ് പോകേണ്ടതാ, അത് ചെക്ക് ചെയ്യണം. അത് നമ്മുടെ ഗ്രൂപ്പ് എടുക്ക്. സെറ്റാണോ നോക്കാം. ആരെങ്കിലും ഒരാൾ എടുത്താൽ മതി. അപ്പൊ പൂസിക്ക അന്ന അന്നെ കാണാണ്ടോ കേട്ടോ. ഓക്കെ അല്ലേ? സെറ്റല്ലേ? സെറ്റല്ലേ?
ഞാൻ കൊല്ലം ജില്ലയിലെ കടവൂർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. BG flour mill എന്ന ഇൻഡസ്ട്രി 2001-ൽ.
അതായത് യൂട്യൂബിൽ ലൈവ് പോണ്ട്.
ചായ ബിസ്ക്കറ്റ് എല്ലാവർക്കും കൊടുക്കും.
കൊല്ലം ജില്ലയിലെ ചടയമംഗലം നന്മ ഓയിൽ
ബസ് എത്ര മണി ഉണ്ടാവും? ഇത് എത്ര മണി ഉണ്ടാവും? ഏത് കാണാൻ
തൃശ്ശൂരിൽ ഒന്നാം സമ്മാനം വാങ്ങിയ ആള്.
ഇന്നും നമ്മള് ഒന്നാം സമ്മാനം കൊണ്ടുപോകും.
തീർച്ചയായിട്ടും വാങ്ങും. വാങ്ങാൻ അതാ ഞാൻ കുടുംബസമേതം തന്നെ വന്നിട്ടുണ്ട്.
അതെ. ആ, അപ്പൊ നമ്മളെ
നമസ്കാരം, ഞാൻ
ആ ലൈവാണ് പോണത്. ഇതിന്റെ ഇടയിൽ ചാടിക്കണോക്കൊക്കെ ഇയാളാണ് ഈ പരിപാടിയുടെ എല്ലാം. എന്നിട്ട് ചാടിക്കണോക്കൊക്കെ ഒരു ടെൻഷനും ഇല്ലാതെ ചാടിക്കണോക്കൊക്കെ. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
പുണ്യം കുറുപ്പടച്ചാണ് ഫോർമിന്റെ ഹസ്ബൻഡ്, അവരുടെ കേരളത്തിലാണ്. പിന്നെ ഇപ്പോൾ മില്ല് അത്ര ലാഭകരമായിട്ടൊന്നല്ല പോകുന്നത്. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ നമുക്കും ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ ഷെയർ ചെയ്യാനോ
ഉമ്മറാറ്റ്.
ഇന്നലെ മതി.
കസാര
നമ്മൾ
കസാര കസാര കസാര.
നമസ്കാരം, എൻ്റെ പേര് ഷക്കീർ വെള്ളിവാറമ്പ്. ഞാൻ മിനിഫിൽ ഓയിൽ ഫോർമിൽ നടത്തുകയാണ്.
എല്ലാവർക്കും നമസ്തേ.
ആ
എൻ്റെ പേര് ഉത്തമൻ. കണ്ണൂർ ജില്ലയിൽ നാറാത്ത് എന്ന സ്ഥലത്താണ്. അമൃത റൈസ് ആൻഡ് ഫാർമിന്റെ എന്ന സ്ഥാപനം നടത്തുന്നു. 4 വർഷമായിട്ട് നടത്തുന്നതാണ്. ഒരു പ്രവാസിയായിരുന്നു.
ഇതൊന്ന് പിടിച്ചു.
ഹലോ,
അത് ലൈവാണ്.
ഞാൻ പാലക്കാട് ജില്ലയിൽ വരുന്നു. SSLC കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതേ ഫീൽഡിലാണ്, മറ്റൊരു ഫീൽഡ് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇതേ ഫീൽഡിൽ ഒരു മാന്യമായ രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
മൊത്തം കവർ ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സാബു. ചെമ്പനോട എന്ന സ്ഥലത്ത്, കോഴിക്കോട് ജില്ലയിലെ ചെമ്പനോട എന്ന സ്ഥലത്ത് Universal Oil and Flour Mill എന്ന സ്ഥാപനം നടത്തുന്നു.
ഞാൻ ഷാജഹാൻ ചേലക്കോട്, തൃശ്ശൂർ ജില്ല, ചേലക്കര. എൻ്റെ മില്ലിൻ്റെ പേര് അജ്മീർ മുബാറക് റൈസ് മിൽ. 1970-ൽ തുടങ്ങിയതാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കുഞ്ഞിരാമൻ എന്നാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്ത് മാവുങ്കാൽ എന്ന സ്ഥലത്ത് ഒരു മില്ല് നടത്തുന്നുണ്ട്. A1 food product എന്നാണ് മില്ലിൻ്റെ പേര്. പ്രവാസിയായിരുന്നു. ഏകദേശം 4 വർഷമായി തുടങ്ങിയിട്ട്. ഈ പൊടിമിൽ കൂട്ടായ്മയിലെ തുടക്കം തൊട്ട് ഒരു അംഗമാണ്. പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അതായത് ഈ നമ്മുടെ ഗ്രൂപ്പിൽ സജീവമായിട്ടുണ്ടായ അജിത് പറയുന്നത് കാണുന്നില്ല, കുറച്ച് ദിവസമായിട്ട്, കുറച്ച് അടുത്തായിട്ട് കാണുന്നില്ല. വളരെ സജീവമായിട്ടുണ്ടായ ആളാണ്. അപ്പൊ അതിനൊരു വിശദീകരണം തരണം, എന്ത് പറ്റിയെന്നുള്ളത്. Thank you.
എൻ്റെ പേര് നാഗേഷ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ്. എന്റെ ഫീൽഡിൽ 30 വർഷമായി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രകാശ്, മണ്ണാർക്കാട് അനന്തപുരം 4 വർഷമായിട്ട്.
എൻ്റെ പേര് ഇബ്രാഹിം കുട്ടി. കണ്ണൂർ ഇരിട്ടിയിൽ നിന്ന് വരുന്നു. 6 വർഷമായിട്ട് മില്ല് നടത്തുന്നു.
എൻ്റെ പേര് മുഹമ്മദ് കുട്ടി. കണ്ണൂരിൽ നിന്ന് വരുന്ന. മൂന്ന് തുടക്കം മുതൽ തന്നെ ഈ ഗ്രൂപ്പിലുണ്ട്.
Good morning all. ഞാൻ സൗദ. കോഴിക്കോട് ജില്ലയിലെ കൊളത്തൂരാണ് ഞങ്ങളുടെ പുതുമ ഫുഡ്സ് എന്ന സ്ഥാപനം. തുടക്കം മുതലേ ഈ കൂട്ടായ്മയിലെ മെമ്പറാണ്. കഴിഞ്ഞ 20 വർഷത്തോളമായി വളരെ വിജയകരമായി ഞങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് പോകുന്നു. Thank you all.
Hello, നമസ്കാരം. എൻ്റെ പേര് അജയ്. മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് 15 വർഷമായി ഞാൻ മില്ല് നടത്തി വരുന്നത്.
അല്ല, എത്ര ആള് സെറ്റാക്കണുള്ളൂ.
ഇതിന്റെ റേറ്റ് 99. കോപ്പറാകുമ്പോ ഏതൊരു 15 രൂപ. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാ. ഇതിപ്പോ ഒരു 1.5-2 വർഷം.
ആ
കാണല്ലേ ഷോപ്പിന്റെ കാണല്ലേ.
നമ്മൾ തന്നെ കൊടുക്കുന്നത്.
ബാക്കിയുള്ള എന്ത് സാധനം നമ്മളെ ഷോപ്പ് വണ്ടിയല്ലേ. ബെൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫെന്നറില്ലേ, ഫെന്നർ
വരുന്ന ആൾക്കാരൊക്കെ നമ്പർ സെറ്റ്
നമ്പർ ഓർഡറും തരുന്നുണ്ട് ആൾക്കാർ. ഈ ഫെന്നർ കൂളപ്പിനെക്കാട്ടി
കുറച്ചേരം കൂടെ അത് ലൈവാക്കിയിട്ട് നമുക്ക് ഇതിൽ ബാക്കി ഇതിൽ ചെയ്യാം.
ഇതിങ്ങനെ നിർത്തല്ലേ, ഇത് അവസാനിപ്പിക്കാം.
ഏ
ഇതില്ലല്ലോ അല്ലേ?
ഏ ഇത്
അവസാനിപ്പിക്കല്ലേ, നിർത്തല്ലേ?
അല്ല, ആരെങ്കിലും കേറുണ്ടോ നോക്കട്ടെ. ആ
ഓർമ്മയുണ്ടാ?
പിന്നെ ബാലേന്ദ്രൻ എവിടെ?
ബാലേന്ദ്രൻ കാക്കര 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 കണ്ണൂര്.
കണ്ണൂര്.
പിന്നെ നമ്മൾ നറുക്കെടുക്കുന്നത് ആ ഇത് മൊത്തം ചിപ്പിട്ടിട്ട്.
ആ നോക്കട്ടെ. അത് അതുകൊണ്ട് അതാ ഒന്നുണ്ട്, അതുകൊണ്ട് ഈ കുത്തി വെച്ചാ മതി.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷാഹുൽ ഹമീദാണ്. പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 11 വർഷമായിട്ട് ഫ്ലോർ മില്ല് നടത്തുന്നുണ്ടായിരുന്നു. നന്നായി പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഭംഗിയായി പോകുന്നുണ്ട്. Okay, thank you.
ഞാൻ ശിവശങ്കരൻ കുന്നംകുളം. 5 വർഷമായി മില്ല് തുടങ്ങിയിട്ട് 4 വർഷമായി നമ്മുടെ പൊടിമിൽ കൂട്ടായ്മയിലുണ്ട്. എല്ലാം നന്നായി പോകുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുനിൽ. തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാടിനടുത്ത് തെക്കുംപാടത്താണ് എൻ്റെ മില്ലുള്ളത്.
പേര് ബിജു, തലശ്ശേരിയിലാണ്. ശ്രീകൃഷ്ണ ഫ്ലോർ മിൽ എന്ന സ്ഥാപനം നടത്തുന്നു. പൊടിമിൽ കൂട്ടായ്മയിൽ 4 വർഷത്തോളമായി. നന്ദി.
ഞാൻ റഫീഖ് ലക്ഷദ്വീപ് രാമനിദ്വീപ് സ്വദേശിയാണ്. ഞാനൊരു 7 വർഷത്തോളമായി.
കുത്തി വെച്ചാളെ.
നമസ്കാരം.
ഇതൊരു 5 മിനിറ്റ് തന്നെ പോട്ടെ. അത് ഇങ്ങനെ ഇവിടെ കുത്തി വെച്ചാളെ, ഇവിടെ ഓഫാക്കിയിട്ട് ഇതിങ്ങനെ കുത്തി വെച്ചാളെ. അത് തട്ടി.
നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് സാലി. ഞാൻ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് ആണ് പ്രദേശം. ഞാൻ 2018 മുതൽ ഈ മേഖലയിലുണ്ട്. പിന്നെ ഞാനിതിൽ വന്നതിന് ശേഷം മൂന്നാമത്തെ വാർഷികമാണ് എനിക്ക് ആദ്യമായിട്ട് ഇതിൽ പങ്കെടുക്കാൻ പറ്റിയത്. ഇതിനു മുമ്പ് വരാൻ പറ്റിയിട്ടില്ല.
എൻ്റെ പേര് ബാലകൃഷ്ണൻ. കണ്ണൂർ ജില്ലയിലെ മാലൂർ എന്ന സ്ഥലത്ത് വരുന്നു. 13 വർഷമായിട്ട് മില്ലിൽ പ്രവർത്തിക്കുന്നു.
എൻ്റെ പേര് മുഹമ്മദ്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് എന്ന സ്ഥലത്താണ്. ഏകദേശം 4 വർഷത്തോളം ഈ കൂട്ടായ്മയിലുണ്ട്. ഞാൻ 3 വർഷമായി മില്ല് തുടങ്ങിയിട്ട്. ഈ കൂട്ടായ്മയുടെ ഒരു ബലത്തിലാണ് ശരിക്കും എനിക്ക് മില്ല് തുടങ്ങാൻ തന്നെ സാധിച്ചതെന്ന് പറയാൻ പറ്റും. അതിൻ്റെ ഒരു അറിവ് കിട്ടിയത് അതിൽ നിന്നാണ്. നമസ്കാരം.
നമസ്കാരം. ഞാൻ AVA oil mill നടത്തുന്നതാണ്. ചെറുകുന്ന, കണ്ണൂർ ചെറുകുന്നിലാണ്. അതുകൊണ്ട്
എൻ്റെ പേര് അബ്ദുറഹിമാൻ, പുതുപ്പാടി അടിവാരത്തുനിന്ന് വരുന്നു. ഇത്രയും നല്ലൊരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയേറെ സന്തോഷം.
ഞാൻ മത്തായി, എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് പൊക്കാട്ടുവഴിയിൽ മില്ല് നടത്തുന്നു. നല്ല രീതിയിൽ പോകുന്നു.
ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഞാൻ മലപ്പുറം ജില്ലയിലെ അരീക്കോട് നിന്ന് വരുന്നത്. പേര് കമറുദ്ദീൻ. 3 വർഷമായിട്ട് ഞങ്ങൾ പൊടിമില്ല് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മെയിനായിട്ട് മസാലപ്പൊടികളാണ്. ഈ പൊടിമില്ല് 4-ാം വർഷം ആഘോഷിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു LKG വിദ്യാർത്ഥിയാണ്. കാരണം 7 മാസക്കാലമായിട്ടുള്ളൂ ഇതിലേക്ക് അടിമയായിട്ട്.
പ്രിയ സുഹൃത്ത് വിനോദേട്ടൻ്റെ ആണ് ഞങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവന്നത്. അത് മാത്രമല്ല, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾക്ക് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തരുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. ആദ്യമായിട്ട് ഞങ്ങളെ അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ വന്ന് 4 പേരാണ്, ഞാനും ഭാര്യയും 2 മക്കളും. തിരിച്ചു പോകുമ്പോൾ ഒരു 400 പേരടങ്ങുന്ന ഒരു സംഘമായിട്ട് സന്തോഷത്തോടെ തിരിച്ചു പോകാനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഈ പൊടിമിൽ കൂട്ടായ്മയെ ഞാൻ ഇരിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം.
എൻ്റെ പേര് ഹസൻ. 5 വർഷമായി മില്ല് പ്രവർത്തിക്കുന്നു. കുറ്റിപ്പുറം.
എൻ്റെ പേര് ബിന്ദു. ഞാനും ഹസ്ബൻഡുമാണ് വന്നത്. ഹസ്ബൻഡിൻ്റെ പേര് സബീഷ്. ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ്. 4 വർഷമായി ഈ കൂട്ടായ്മയിൽ പങ്കാളിയാണ്. നല്ല സന്തോഷമുണ്ട്. വലിയൊരു കുടുംബത്തിനെ ഞങ്ങൾക്ക് കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്.
എൻ്റെ പേര് ഹാബേല്. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ എളനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 4 വർഷമായിട്ട് മില്ല് നടത്തുന്നു. ഞാനൊരു പ്രവാസിയായിരുന്നു. ഞാനും വൈഫും കൂടിയാണ് മില്ല് നടത്തുന്നത്.
എൻ്റെ പേര് അഷ്റഫ്. കൊണ്ടോട്ടി, മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നാണ് വരുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് മിറാക്കൽ flour mill.
Good morning. എൻ്റെ പേര് അബ്ദുറഹ്മാൻ. ഞാൻ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ മുടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് കളപ്പോത്ത് ഫ്ലവർ മില്ല് എന്ന് പറയുന്നൊരു സ്ഥാപനം നടത്തുന്നു. കഴിഞ്ഞ 2 വർഷക്കാലമായി ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ വർഷം ഈ ഗ്രൂപ്പിനെ പറ്റി അറിയാൻ പാടില്ലാത്ത കാരണം കൊണ്ട് ഇതിനകത്ത് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറയുന്ന ആശംസകൾ നേരുന്നു.
ഹലോ, നമസ്കാരം. ഹലോ, നമസ്കാരം. ഞാൻ ഷാജി മണ്ണാർക്കാട്. ഞാൻ ജിഷ ഓയിൽ മില്ല് എന്ന് പറഞ്ഞിട്ട് സ്ഥാപനം നടത്തുന്ന ഒരു 30 വർഷമായിട്ട്, 2 വർഷമായിട്ട് ഈ കൂട്ടായ്മയിലെ അംഗമാണ്.
പിന്നെ നമ്മളുടെ ഒരുപാട് സമ്മാനങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ കൂപ്പൺ എടുക്കാനുള്ളവരൊക്കെ ഒന്ന് നല്ല ഉഷാറായിട്ട് കൂപ്പൺ എടുക്കുക, നമ്മളെ പരിപാടി ഗംഭീരമാക്കുക, അതാണ് ചെയ്യേണ്ടത്.
ഹലോ, എൻ്റെ പേര് ഇടുക്കള തോമസ്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിൽ നിന്ന് വരുന്നു. ഞാൻ 63 മുതൽ എൻ്റെ ഫാദർ തുടങ്ങിയ പ്രസ്ഥാനം ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഈ പൊടിമിൽ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം, അഭിമാനം തോന്നുന്നു. Okay, thank you.
അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ പേര് അബ്ദുൽ അസീസ്. പാലക്കാട് ജില്ലയിലെ എഴുമങ്ങാട് എന്ന ഗ്രാമത്തിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യ വീട്ടിൽ തുടങ്ങിയ ചെറിയൊരു എണ്ണക്കച്ചവടം വിപുലീകരിച്ചുകൊണ്ട് ഇന്നൊരു പൊടിമിൽ എണ്ണയും എല്ലാം കൂടി ചെയ്യുന്നു. എനിക്ക് ഇതിലേക്ക് ഇറങ്ങുവാനും അതിനു വേണ്ട ഉപദേശങ്ങൾ നൽകിയതും നമ്മുടെ അഡ്മിനിസ്ട്രേഷനിലുള്ള ശ്രീ റഫീഖാണ്. താടിക്കാരൻ എന്നെല്ലാവരും പറയും. ഞാൻ റോൾ മോഡലായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്തായാലും എല്ലാവരും പരിചയപ്പെടാനും കാണാനും സാധിച്ചതിൽ വളരെ സന്തോഷം. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് TV production trading, green leaf എന്ന ബ്രാൻഡ് നെയിമിൽ അറിയപ്പെടുന്നു.
ഞാൻ ശ്രീവത്സൻ പുത്തൂര്, കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ്, വടകര ആയഞ്ചേരി. ഞാൻ 2 വർഷമായിട്ടേ ഉള്ളൂ ഈ പൊടിമിൽ കൂട്ടായ്മയിലും ഈ മേഖലയിലും കടന്നു വന്നിട്ട്. ഇത് തന്നെയായാലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മ യാതൊരു അസ്വാരസ്യങ്ങളുമില്ലാതെ നമ്മുടെ വിഷയങ്ങൾ മാത്രം ഇതിലുള്ള ഒരുപാട് പരിചയസമ്പന്നരായ ആളുകളും പുതുതായി കടന്നു വന്ന ആളുകളും ഒരേപോലെ ഇഴകി ചേർന്നുകൊണ്ട് സംവാദം നടത്തി, ചർച്ച നടത്തി പല കാര്യങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും ഉപകരിക്കാനും ഉപയോഗിക്കുന്ന ഈ കൂട്ടായ്മ ഒരു വലിയ പ്രസ്ഥാനമായി ഇന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഇത് പിടിച്ചോ, വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇത് പിടിച്ചോ. പിന്നെ നമുക്ക് തിരിച്ചു വിളിക്കാനുള്ളതാണ്.
അവരുടെ എല്ലാവരോടും നന്ദി.
ഒന്ന് മൊത്തം കവർ ചെയ്തോ.
എല്ലാവരും ആ ശബ്ദങ്ങളൊക്കെ നല്ല പരിചയമുള്ളതായിരിക്കുമല്ലോ. അപ്പൊ നിങ്ങളോട് തന്നെയാണ് ഏറ്റവും വലിയ നന്ദി പറയേണ്ടത്. കാരണം ഈ പ്രതിസന്ധിയിൽ ഇങ്ങനെ എത്താനുള്ള മനസ്സ് കാണിച്ചാൽ നിങ്ങളെ സമ്മതിച്ചേ പറ്റുള്ളൂ. അത് വേറൊരു സംഭവം. പിന്നെ നമ്മളുടെ എക്സ്പോ ഒക്കെ ഉണ്ട് കേട്ടോ, മെഷീനറി ഒക്കെ പുറത്ത് ഉണ്ട്, അതൊക്കെ നമുക്ക് കാണണം. പിന്നെ പല കമ്പനികളും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. പൈലറ്റ് തൃശ്ശൂർ, പിന്നെ best agencies Kozhikode, Pioneer Kunnamkulam, Premier Kozhikode, Coimbatore mill stores Kozhikode, TK machineries Thrissur, Elite Pactech, ഇവരൊക്കെ നമ്മളോട് സഹകരിച്ചവരാണ്. അവരുടെയൊക്കെ സ്റ്റാളുകളുണ്ട്. അവിടെ പോയിട്ട് അവരെയൊക്കെ പരിചയപ്പെടുകയും നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക്, ഹൈടെക്കിലേക്ക് നമ്മളുടെ മില്ലുകൾ വരണം. അപ്പൊ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഉഷാറാക്കുക, എന്നാലേ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോഴേ അമ്മോ.
അത് കെട്ടിക്കോ.